ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് കുറച്ച് അച്ചാർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതും നല്ല ബീട്രൂട്ട് കൊണ്ടുള്ള അച്ചാർ. ബീട്രൂട്ട് കൊണ്ടുള്ള അച്ചാറെന്ന് പറയുമ്പോഴത്തേക്കും അതിന് ഒരു പ്രത്യേക രുചി തന്നെയാണത്. പിന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അച്ചാറാണത്. അപ്പോൾ ഈ ബീട്രൂട്ട് അച്ചാർ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇത് പല രീതിയിൽ തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം ബീട്രൂട്ട് വേവിച്ച് അരച്ചെടുത്തിട്ട് ഒരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട്, ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക ചെത്തിയെടുത്തിട്ട് അതും മറ്റൊരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനിതാ നല്ല സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ആണ് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടൊക്കെ വരാം. അപ്പോൾ അതാ ബീട്രൂട്ടൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ ഇതേപോലെ തന്നെ ഇത്രയും ചെറിയ പീസായിട്ടാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി, അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, ഉലുവ, പച്ചമുളക്, വറ്റൽമുളക്, അതേപോലെ തന്നെ കായം, ഇത്രയും ഐറ്റംസാണ് നമുക്ക് എന്തായാലും വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൺചട്ടി എടുത്തിട്ട്, മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ എടുത്തിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ക്യാരറ്റ്, അരിഞ്ഞിരിക്കുന്ന ക്യാരറ്റ് ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോകുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം ജലാംശമുണ്ടെങ്കിൽ അച്ചാർ കുറേ ദിവസങ്ങൾ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പ്രയാസമാണ്. പിന്നെ ഈ അച്ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉണ്ടാക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് കഴിച്ച് തീർക്കുന്ന രീതിയിലല്ല, ഒരു ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയൊക്കെ ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് അരിഞ്ഞ് ചുമ്മാ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ വീണ്ടും എണ്ണ ഒഴിച്ചിട്ട് താ ഇതേപോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ നല്ലപോലെ പൊട്ടിത്തെറിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഇതേപോലെ കുറച്ച് ഉലുവയും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ദാ ഇതേപോലെ ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടായിട്ട് അരിയാം, അല്ലെന്നുണ്ടെങ്കിൽ മുഴുവത്തോട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. പച്ചമുളക് ഇതേപോലെ തന്നെ റൗണ്ടായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ പച്ചമുളകിന് പകരം കാന്താരി മുളക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും എരിവുമായി അതേപോലെ തന്നെ രുചിയുമായി. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ മൊത്തത്തിൽ നമുക്കൊന്ന് ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് കഷ്ണം വറ്റൽമുളക് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ മൊത്തത്തിലെല്ലാം കൂടി മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കട്ടയായിട്ടുള്ള കായ വേണമെന്നുണ്ടെങ്കിൽ ഈ എണ്ണയിൽ തന്നെ ഇട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
അല്ലെങ്കിൽ നമ്മൾ അച്ചാർ പൊടി തയ്യാറാക്കുന്ന കൂട്ടത്തിൽ തന്നെ കായം പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രശ്നമില്ലാതെ നമുക്ക് ഉപയോഗിച്ച് പോവാം. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും ദാ ഇവിടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് അച്ചാറിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും പിന്നെ ആവശ്യത്തിന് എരിവിത്തിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം എരിവെന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ആ രീതിയിൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കുമ്പോൾ പൊതുവെ ഒരു കാര്യമുണ്ട്. ഒരു ബീട്രൂട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം വിനാഗിരി വേണം ഇതിന്, ബീട്രൂട്ട് അച്ചാറായതുകൊണ്ടും പിന്നെ പൊതുവേ അച്ചാറുകൾ കേടാകാതിരിക്കാനും നമ്മൾ വിനാഗിരി യൂസ് ചെയ്യാറുണ്ട്. എല്ലാ അച്ചാറുകൾക്കുമല്ല, ചില അച്ചാറുകൾക്ക് മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇവിടെ നല്ല രീതിയിലൊന്നും അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ബീട്രൂട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ആ എണ്ണയോടുകൂടി തന്നെയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. എത്രത്തോളം എണ്ണ ഉണ്ടായിരുന്നു ആ ബീട്രൂട്ടിൽ അതേപോലെ തന്നെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് വഴറ്റാൻ നേരത്ത് വളരെ കുറച്ച് എണ്ണ മാത്രം മതി കേട്ടോ. പിന്നീട് അതെല്ലാം ആ ചട്ടിയിൽ കിടന്ന് അതിലെ ജലാംശമൊക്കെ എല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി എണ്ണയും തെളിഞ്ഞ് വരും. അപ്പോൾ ആ എന്തായാലും നമ്മളുടെ പരിപാടിയൊക്കെ എല്ലാം ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞു. കാരണം ഇതിന് ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതിനിട്ട് ചൂടാക്കി നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം പോലെ എടുക്കുകയോ ഒന്നും ആവശ്യമില്ല. എന്തായാലും ഓൾറെഡി വെന്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ പരുവത്തിൽ തന്നെ ഇത് ഇറക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും അവസാനം നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നല്ല രീതിയിലൊന്ന് ശരിക്കും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ മാറ്റി വെക്കാം. എന്നിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിലൊന്ന് തണുത്ത് കഴിഞ്ഞ് എണ്ണയൊക്കെ തെളിയുന്ന സമയമാകുമ്പോഴത്തേക്കാണ് വേണം നമുക്കിതിനെ കുപ്പിയിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടി. ഇതേപോലെ തന്നെ ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് അച്ചാർ ഉണ്ടാക്കാറുണ്ട്, ബീട്രൂട്ട് മാത്രം കൊണ്ടുണ്ടാക്കാറുണ്ട്, ഈന്തപ്പഴം ചേർത്ത് ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റിയായിട്ടും നമ്മൾ ശരിക്കുമുള്ള ഒരു എരിവുള്ള ഒരു അച്ചാറിൻ്റെ രുചിക്കൂട്ടിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബീട്രൂട്ടൊക്കെ കിട്ടുന്ന സമയമാണ് ഇപ്പോൾ, ഇഷ്ടംപോലെ ബീട്രൂട്ടുകൾ കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും ബീട്രൂട്ട് കിട്ടുമ്പോഴത്തേക്കും ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഒരു അച്ചാർ നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് ദിവസത്തേക്ക് നമുക്ക് മറ്റൊരു അച്ചാറും ആവശ്യമായിട്ട് വരില്ല. കാരണം ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ കളർഫുള്ളാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു തരം അച്ചാറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.